ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്ന് Butter juice ഉണ്ടാക്കാൻ പോകുന്നതാണ്. ഇതെന്താ പറയാ മുറിക്കുന്നേ? ആവക്കൊടട്ട. അങ്ങനെയല്ല, അങ്ങനെയല്ല മുറിക്കണ്ട, നടുഭാഗത്ത് മുറിച്ച്.
ആ സൂപ്പർ. എന്താ ചെയ്യുന്നേ? ആ അവക്കാടോ മുറിക്കുക. കുരുത്ത് കുരുടുത്തേ. ആ കുരുടുത്തോ, കുരു കുരു.
ഇതിന്റെ ഉള്ളിലൊരു കുരു ഉണ്ടാവും ട്ടോ.
ആ
അത് ഞങ്ങൾ ഒരു പാത്രത്തിൽ മാറ്റി വെക്കാം.
ആ
ഇനി ഇതിലത്തെ കഴമ്പെടുത്തിട്ട് ഇതിലേക്ക് ഇടാൻ പോന്നാണ് ജാറിലേക്ക്.
ആ ഷമോനാണ് സൂപ്പർ. ആ അങ്ങനെ തന്നെ പരിപാടി. ആ അതന്നെ പരിപാടി. ആ സൂപ്പർ. ഇസാനിയ ഇസാനി സ്പീഡില്ലട്ടാ, ഷാമോന സ്പീഡ്. ആ ആ അടിപൊളി. ആ സൂപ്പർ.
ഇനി ഞങ്ങൾ ഈലിപ്പോ മിക്സിയിലേക്ക് പാല് ഒഴിക്കണം ഇനി, എന്നിട്ട് പഞ്ചസാര ഒഴിക്കണം ഇനി.
Shamon എന്താ ചെയ്യണേ? Shamon എന്താ ചെയ്യണേ? ഇതിലിപ്പോ എന്താ ഒഴിച്ചാ നമ്മള്? പാലൊഴിച്ച്. ഇനി എന്താടാ പോണേ ഷാമോനെ? ഇതെന്താടാ പോണേ? പഞ്ചസാര.
ഇനി ഞാനിടട്ടെ. ഇനി ഞങ്ങൾ പഞ്ചസാര ഇടാണ്.
ആ ഇഷാനി പഞ്ചസാര ഇടണല്ലേ? ആ ഷാമോന് പഞ്ചസാര ഇട്ട്.
മതി, അതൊന്നും വേണ്ട.
ആ കുറച്ചും കൂടെ. ആ
ഇനി ഞങ്ങൾക്ക് മിക്സിയിലിട്ട് കറക്കണം. ഇനി ഞങ്ങൾ മിക്സി മിക്സിയിൽ വെക്കാൻ പോന്നാണ്. ഈ Shamon ഉണങ്ങാം. ഇനി ഞങ്ങൾ മൂടി തുറന്നാ പറ്റും. പതുക്കെ
റെഡിയായാ ഷാമോനെ?
നോക്കട്ടെ,
റെഡിയായാ?
മൂന്ന് ഇളക്കി നോക്കട്ടെ. ഞങ്ങൾ
ആ സൂപ്പറാണല്ലേ ഷാമോനെ?
ശമ അതൊക്കെ
ടേസ്റ്റ് ഉണ്ടാ?
Butter juice റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുടിച്ച് നോക്കി ടേസ്റ്റ് ഒക്കെ പറയാട്ടോ. ഞങ്ങൾ ഡിസൈൻ ഒക്കെ ആക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. പിന്നെ ഞങ്ങൾ കുടിച്ചു നോക്കിട്ട് അഭിപ്രായം പറയണമല്ലോ. കുടിച്ചു നോക്കിട്ട് പറയാം.
എങ്ങനെയുണ്ട് ഷാമോൻ? എങ്ങനെയുണ്ട്? ആ ഇഷാനി എങ്ങനെയുണ്ട്?
കുഞ്ഞാപ്പാടി അങ്ക വിട്ടു പോയിക്കണേ.
അപ്പൊ എങ്ങനെയുണ്ട് കുഞ്ഞപ്പ? സൂപ്പറല്ലേ? സൂപ്പർ. ആ സൂപ്പർ സൂപ്പറാണ്. എങ്ങനെയുണ്ട്?
ഞങ്ങളെ ഞങ്ങളെ Butter juice ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.